നമസ്കാരം. Om Namah Shivay ചാനലിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. ആദിപരാശക്തിയുടെ അനുഗ്രഹത്തിനായിട്ട് ഈ മന്ത്രം കേൾക്കാവുന്നതാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അർത്ഥം: എല്ലാ മംഗളങ്ങളിൽ ഏറ്റവും മംഗളമായവളെ, ശുഭ സ്വഭാവിനിയായ ദേവി, എല്ലാ ലക്ഷ്യങ്ങളും നേട്ടങ്ങളും കൈവരിക്കുവാൻ സഹായിക്കുന്നവളെ, അഭയം നൽകുന്നവളെ, മൂന്ന് കണ്ണുകളുള്ളവളെ, പരമപ്രകാശ സ്വരൂപിയായവളെ, നാരായണ ശക്തിയായ മഹാദേവി, നിന്നെ ഞങ്ങൾ വന്ദിക്കുന്നു. ആത്മാർത്ഥമായ ഭക്തിയോട് കൂടിയിട്ട് ദേവിയെ മനസ്സിൽ വിചാരിച്ച് മന്ത്രം കേൾക്കുക. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതാണ്.